ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. എന്നാൽ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റവയാണ് കേട്ടോ. റവ വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നത് എങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഒരു കപ്പ് റവയാണ് എടുക്കേണ്ടത്. അതൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അത് വറുത്തതോ വറുക്കാത്തോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ വറുത്ത റവയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസാരയാണ് വേണ്ടുന്നത്. അപ്പോൾ അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാമെന്നാണുള്ളത്. അപ്പോൾ ഞാനൊരു മീഡിയം മധുരം ആണ് ഇപ്പം നോക്കണത്. അപ്പോൾ ഒരു അര കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഏത് പാത്രത്തിനാണോ എടുക്കണത് ആ പാത്രത്തിൻ്റെ പകുതി അളവിൽ എടുത്താൽ മതിയാകും. ഇപ്പോൾ കപ്പ് മെഷറിംഗ് കപ്പ് തന്നെ വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. നമ്മൾ പാത്രം ഏതോ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അനുസരിച്ചെടുക്കുക. അരക്കപ്പ് പഞ്ചസാരയും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് എടുത്തിട്ട് വരണം. അപ്പം നല്ല രീതിയിൽ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് നല്ല രീതിയിൽ പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഈ പഞ്ചസാരയും റവയും എല്ലാം കൂടെ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കണം. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ 2 മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കൊരു 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1/4 കപ്പിൽ കൂടുതൽ വേണ്ട, ഈ ഒരു അളവിന് ഈ 1/4 കപ്പ് മതിയാകും കേട്ടോ. പിന്നെ നമ്മൾ ഒരു ലേശം സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ്, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. വാനില അല്ല, സോറി, പൈനാപ്പിൾ എസൻസ് കേട്ടോ. പൈനാപ്പിൾ എസൻസോ വാനില എസൻസോ ഏതോ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ചേർക്കാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഏലക്ക പൊടിച്ചിട്ട് അത് ചേർത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് പരുവത്തിനൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് അരച്ച് മാറ്റി വെച്ചിട്ട് ആ സമയം കൊണ്ട് നമുക്ക് പാനെടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് 2 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അല്ലാത്തവർ ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒന്നെങ്കിൽ ഞാനിവിടെ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതിന് പകരമായിട്ട് കശുവണ്ടി പരിപ്പോ അല്ലെങ്കിൽ മുന്തിരിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാക്കൊത്ത് ചേർത്തത് എന്താണെന്ന് വെച്ചാൽ തേങ്ങാക്കൊത്താകുമ്പോൾ നമുക്ക് കടിക്കാനായിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. അത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കട്ടെ. ഈ ഒരു നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ.
അപ്പോൾ അത് അത്യാവശ്യം അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അവിടെ ഓഫാക്കിയിട്ട് ഇച്ചിരി തണുക്കാനായിട്ട് വെക്കണം. അപ്പോൾ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ആ എണ്ണയിൽ കിടന്ന് ഒന്നുകൂടി ഒന്ന് മൊരിഞ്ഞോളും. ഈ ഒരു സമയമാകുമ്പോൾ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മാവിൻ്റെ ഒരു തിക്നെസ് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഒരുപാട് തിക്കും അല്ല എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്തൊരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക. അതായത് ഞാൻ പറഞ്ഞ കണക്കിൽ തന്നെ എടുത്താൽ മതിയാകും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തണുത്ത് ഇരിക്കുന്ന നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ നെയ്ക്ക് പകരമായിട്ട് വേണമെങ്കിൽ നമുക്ക് ബട്ടർ വേണമെങ്കിൽ യൂസ് ചെയ്യാവേ. ബട്ടർ ആകുമ്പോൾ വേറൊരു ഫ്ലേവറായിരിക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു തേങ്ങാക്കൊത്ത് എല്ലായിടത്തും എത്താൻ പാകത്തിനുള്ള രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് നെയ്യും ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് കോരി ഒഴിക്കാം. ഇത് ആവിയിൽ സ്റ്റീം ചെയ്തെടുക്കുന്നൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കപ്പിനകത്തോ അങ്ങനെ ഏത് എങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇഡ്ഡലിപ്പത്തട്ടാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി തട്ടിനകത്തേക്ക് കോരി ഒഴിച്ചേക്കുവാണ്. പിന്നെ ഇത് ബാറ്റർ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് നിറഞ്ഞ് തൂവി ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് പൊങ്ങി വരും. വെന്ത് കഴിയുമ്പോൾ ഇച്ചിരിയോടെ ഒന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ബാറ്റർ ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിലൊന്ന് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് വെന്തോ എന്നറിയാനായിട്ട് നമുക്ക് ഈ പപ്പടം കുത്തണ പപ്പടം കുത്തിയില്ലേ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അതിലേക്ക് പിടിക്കുന്നില്ല എങ്കിൽ പാകമായി എന്നാണ് അർത്ഥം. എന്തെങ്കിലും ഒരു സ്റ്റിക്ക് വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി. പപ്പടം കുത്തി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പറഞ്ഞു വന്നപ്പോൾ അങ്ങ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതായത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പപ്പടത്തിൻ്റെ അതിലേക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല കേട്ടോ. ഈ സമയത്ത് നമുക്കിത് വാങ്ങാം. അപ്പോൾ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ടപ്പേന്നൊരു സ്നാക്ക് ഉണ്ടാക്കണം എങ്കിൽ ദാ ഇതൊന്ന് ട്രൈ ചെയ്താൽ മതി കേട്ടോ. നിമിഷ നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാനിതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കളറൊന്നും ചേർക്കാതെ ഹെൽത്തി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.